യുവതിയെ തട്ടിക്കൊണ്ടുപോയി നഗരത്തിലെ വ്യവസായ പ്രമുഖനും കോടീശെന്നുമായ എം ആർ സിയുടെ ഏകമകളെ സിറ്റി ടൈഗേഴ്സ് എന്ന പേരിൽ പ്രവർത്തിക്കുന്ന ഒരു ഗൂഢസംഘം തട്ടിക്കൊണ്ടുപോയതായി അറിയുന്നു കുറ്റവാളികളെ കണ്ടെത്താൻ പോലീസ് നഗരം മുഴുവൻ കഴിഞ്ഞിരിക്കുന്നു പത്രത്തിലൊക്കെ വന്ന കഴിഞ്ഞിരിക്കും അറിയില്ല രാമേന്ദ്ര പിന്നെ എല്ലാരും അറിയാൻ വേണ്ടിട്ടില്ല പത്രത്തില് വരുന്നത് അല്ല എല്ലാരും അറിഞ്ഞ് പോലീസൊക്കെ അറിഞ്ഞ് നിനക്ക് തീരെ പേടിയില്ലേ എന്താ നിനക്ക് പേടിയുണ്ടോ എനിക്ക് കുറച്ച് പേടിയുണ്ട് പിന്നെ എല്ലാത്തിനും എന്റെ കൂടെ തന്നെ രാമേന്ദ്ര പിന്നെ സ്ഥിരം എനിക്ക് പോലീസിനെ ആലോചിക്കുമ്പോഴ അവര് നമ്മളെ പിടിച്ചാൽ ശരിക്കും ഉപദ്രവിക്കില്ലേ ആ ഉപദ്രവിച്ചൊന്നും വരും പക്ഷേ പോലീസ് വരുന്നതിന് മുമ്പ് എം ആർ സി മുഴുവൻ പറഞ്ഞു വെച്ചിരിക്കണം എനിക്കൊരു സമാധാനം ഇല്ല നമ്മൾ അവളെ തന്നെ അങ്ങോട്ട് പറഞ്ഞാലോ അവള് പോലീസിൽ ചെട്ടിയാരി വരും നീ കേട്ടല്ലേ പറഞ്ഞേക്ക് ഈ കൂട്ടത്തില് ചെട്ടിയാരെയും തട്ടിക്കൊണ്ട് വരായിരുന്നു എങ്കിൽ അത്രയും സമാധാനേ രാമേന്ദ്രാ വേദനിക്കുന്നു കയറുകൊണ്ട് കിട്ടിയ കൈ വേദനിക്കും അത് സാധാരണയാണ് പട്ടി വരും നീ വിളിച്ചു പോയ കേൾക്കാൻ ഇവിടെ പരിസരത്ത് ആരും ചവിട്ടിനും എന്താ കളിയത് ഇതാണ് ഇവിടെ കോഴിക്കല്ലന്മാരെ കൊണ്ട് ഭയങ്കര ശല്യമാണ് കല്ലന്മാരെ പിടിക്കാൻ വേണ്ടി ഒരു പുതിയ വിദ്യ പരീക്ഷ നോക്കുക രാത്രിയിൽ ഒളിച്ചു വരുന്ന കല്ലം പക്ഷെ അവിടെ തന്നെ ചവിട്ടണം പണത്തിന്റെ കാര്യം ഹേയ് നല്ല കാര്യായി ഉടനെ ശരിയാവും പിന്നെ എന്താ എനിക്കിപ്പോ ബിസിനസിന്റെ ആവശ്യത്തിന് ഒരു ഫോൺ അത്യാവശ്യാണ് ഫോണില്ലാതെ ഒന്നും അതെ അതെ അത്യാവശ്യമാണ് വെരി ഇമ്പോർട്ടൻ അപ്പൊ ഫോണുള്ള ഒരു ഫ്ലാറ്റ് അങ്ങനെയാണെങ്കിൽ ഞങ്ങൾ അങ്ങോട്ട് മാറിയാലോ വെരി വെരി ഗുഡ് ഗുഡ് മാറാനോ അത് വേണ്ട ഞങ്ങളുടെ ഫോൺ ഉപയോഗിക്കാം അതെ പ്ലഗ് പോയിന്റ് ഉണ്ടല്ലോ ഞങ്ങളുടെ ഫോൺ എടുത്ത് അവിടെ വെക്കാം ഞങ്ങൾക്ക് അധികം ഫോൺ കോൾസ് വരാറില്ല ഫോണിന്റെ പേരും പറഞ്ഞ് താമസം മാറ്റണ്ട യു യൂസ് മൈ ഫോൺ രണ്ടാമ ഭയപ്പെടൊന്നും വേണ്ടോ അവൻ വെറുതെ പേടിപ്പിക്കാൻ വേണ്ടി പറയുന്നത് ആ കൊല്ലൂന്നൊക്കെ കൊല്ലും എന്നെ ഇങ്ങനെ ചിലപ്പോ ഓരോന്നൊക്കെ പറഞ്ഞ അവൻ പേടിപ്പിക്കാറുണ്ട് നമ്മൾ വിചാരിക്കുന്നത് അവൻ ആള് വെറും പാവ തട്ടിക്കൊണ്ടു വന്ന ഓ അങ്ങനെ അത് കുട്ടിയെ തട്ടിക്കൊണ്ടു വന്ന കുട്ടിയുടെ അച്ഛൻ ചോദിക്കുന്ന പണം തരുന്ന ഒരാള് പറഞ്ഞേ ഞങ്ങക്കാണെങ്കിൽ പണത്തിന് വളരെ അത്യാവശ്യമുണ്ട് വാടക കൊടുക്കണം ചെട്ടിയാർക്ക് കൊടുക്കണം താഴത്തെ വീട്ടുകാരുടെ കാരണ്ം കൊണ്ടാ വാടക കൊടുക്കാതെ ഞങ്ങൾ ഇവിടെ ഇങ്ങനെ കഴിയുന്നത് കുട്ടിയുടെ അച്ഛൻ പണം തരുമല്ലേ തരും തരും എന്റെ ഒരുപാട് കാശുണ്ടായിരുന്നേ കോവിലത്തുനിന്ന് വരുമ്പോ തോർത്ത് കെട്ടി അച്ഛൻ അല്ല അച്ഛൻ തന്നെ വന്നതാണ് അത് വരിക്കച്ചക്ക വാങ്ങിക്കാൻ വേണ്ടി പുറത്തു പോയിരുന്ന സമയത്ത് രണ്ടു മൂന്ന് ആളുകൾ വന്ന് പിടിച്ചുറച്ചുകൊണ്ട് പോയി അങ്ങനെയൊന്നും സംഭവിച്ചിട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇതൊന്നും ചെയ്യില്ലായിരുന്നു വാ

നിന്റെ കാല്ണ്ടും വെട്ടി തല്ലിക്കൊന്ന് കെട്ടി ഞാൻ ഞാൻ അതിനുള്ള എനിക്ക് അറിയാം എടീ നിലക്കെന്നെ ശരിക്കും അറിയാഞ്ഞിട്ടാ മുപ്പത് വരെ കൊന്നവനാ ഞാൻ മുപ്പത്തൊന്നാമത്തെ പെണ്ണായിരിക്കും ഈനാ ബീച്ച് നിന്റെ എല്ലാത്ത നാവിന്റെ ചെലക്കലി നിർത്തി തരാടി ആഹ് നിന്റെ തന്ത കള്ളൻ എം ആർ സിയെ ഞാനൊന്ന് വിളിച്ചോട്ടെ അയാള് പോലീസിനെയും പത്രക്കാരെയും വിവരം അറിയിച്ചിട്ട് ബുദ്ധിമാൻ ചമഞ്ഞിരിക്കുക തന്തയും മോള് അനുഭവിക്കും നോക്കിയോ നിങ്ങൾ പോയി ഇതിന്റെ ഭവിഷ്യത്ത് നിങ്ങൾ അനുഭവിക്കും നീ എന്നെ മോക്ക് സംഭവിച്ചാൽ അങ്ങനെ വാ ഒന്നും സംഭവിക്കാതിരിക്കണമെങ്കിൽ ഒന്നര ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടിയിരിക്കണം അഞ്ച് നയ പൈസ ഞാൻ തരത്തില്ല മിസ്റ്റർ എം ആർ സി നിങ്ങൾക്കൊരു തോന്നൽ ഉണ്ടാവും നിങ്ങളുടെ മകൾ ഇവിടെ സുഖമായിട്ട് കഴിയുകയാണെന്ന് വെറുതെയാണ് മിസ്റ്റർ ഓരോ നിമിഷവും ക്രൂരമായ പീഡനങ്ങളായിട്ട് അവൾ പുളയുകയാണ് വേണമെങ്കിൽ കുട്ടിയുടെ കരച്ചിൽ കുറച്ച് കേട്ടുള്ളൂ എനിക്ക് മനസ്സില്ല കരയാനാ പറഞ്ഞത് കരച്ചിൽ കേട്ടില്ല അല്ലേ കേൾക്കില്ല കരയാൻ പോലും അശക്തിയായി ടൈഗർ നീ ജയിലിൽ പോകാൻ ഒരുങ്ങിക്കോ സേറ്റി ടൈസ് അത്ര മണ്ടന്മാരൊന്നും അല്ല അര മണിക്കൂർ കഴിഞ്ഞാൽ വീണ്ടും വിളിക്കും എനിക്ക് എസ് ഓർണോ ആരാന്ന് അറിയാൻ പാടില്ല പിന്നെ ഞാൻ നാളെ ബാംഗ്ലൂരിലേക്ക് ഒരു ടിക്കറ്റ് പറഞ്ഞാലോ എനിക്ക് തിരിച്ചു പോണ്ടേ നീ തിരിച്ചു പോകാൻ വരട്ടെ ഇവിടെ കാര്യങ്ങളൊക്കെ റെഡി ആയിക്കോണ്ടിരിക്കന്മാർ ആ പെൺകുട്ടിയെ താമസിക്കാതെ കൊല്ലും എന്താത്ര ഉറപ്പ് അതിനുമ്പ് പോലീസ് അവരെ പിടിച്ചാലോ എന്തെങ്കിലും ഒന്ന് മുന്നിൽ കാണാതെ ഞാൻ പ്രവർത്തിക്കുമോ എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ പണത്തിനു വേണ്ടി അവന്മാര് വിളിക്കുമ്പോഴൊക്കെ തരില്ല എന്ന് ഞാൻ പറയും പണം കിട്ടില്ല എന്ന് ഉറപ്പാക്കുകയും പോലീസ് പിടിച്ചേക്കൊന്ന് സംശയം ഉണ്ടാകുകയും ചെയ്യുമ്പോ അവന്മാര് കൊന്നിരിക്കും നീ തൽക്കാലം ഇവിടെ തന്നെ നീക്ക് ഈ പൊല്ലാപ്പൊന്ന് അവസാനിച്ച് കിട്ടിയാൽ എത്ര കാലം ഇത് കേൾക്കാൻ തുടങ്ങിട്ട് ഇല്ല ഡിയർ കുറച്ചു ദിവസം കഴിയട്ടെ അത് കഴിഞ്ഞാൽ സ്റ്റോപ്പ് എന്താ ഇത് എന്തിനാ അല്ല ഇൻസ്പെക്ടർ എന്റെ മോള് ആ ഒരു അച്ഛന്റെ വികാരം എനിക്കറിയാം ഞാൻ തന്നെ നിങ്ങളുടെ മകളെ ഞാൻ ഇവിടെ കൂടുതൽ വിഷമം മകൾ തിരിച്ചു വരുന്നുണ്ടോ അതല്ല അവളെ രക്ഷിക്കാനുള്ള നിങ്ങളുടെ ശ്രമത്തിനിടയ്ക്ക് അവക്ക് എന്തെങ്കിലും സംഭവിച്ചാ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ലേ എന്തായാലും അമ്മാർ സി കൊച്ചുകൂട്ടികളെ പോലെ പ്ലീസ് നിങ്ങൾ ആണല്ലോ എന്താ സംശയം തോന്നുന്നുണ്ടോ എന്തായി തീരുമാനം നാളെ പറഞ്ഞ സംഖ്യ തരാൻ പറ്റുമോ തരാമല്ലോ നാളെ എത്ര രൂപ വേണമെങ്കിലും ഞാൻ തരാം അപ്പൊ തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു ഏത് ഉറപ്പില്ല ടൈഗർ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല കേട്ടതിൽ ആ നാളെ എങ്ങനെ എക്സ്ചേഞ്ച് അത് നാളെ രാവിലെ കൃത്യ ഏഴ് മണിക്ക് സുഭാഷ് നഗറിലുള്ള ചതുപ്പ് നിലത്തിനടുത്ത് ഞാൻ പെട്ടിയുമായി എത്താം ഏത് പെട്ടി ഓണപ്പെട്ടി അവിടെ പുള്ളിയുടെ മകളുമായി എന്റെ മകള് ഏക മകള് ആശ നിങ്ങൾ അവളുമായിട്ട് അവിടെ എത്തണം ശരി അപ്പൊ നാളെ രാവിലെ സുഭാഷ് നഗറിൽ കാണാം നല്ല ബുദ്ധി തോന്നിന് നന്ദി എം ആർ സി പോലീസോ പട്ടാളോ എല്ലോ ഉണ്ടെങ്കിൽ അയ്യോ ഒരിക്കലും ഇല്ല എന്നെ വിശ്വസിക്കൂ എം ആർ സി ആണ് പറയുന്നത് ഇപ്പൊ എവിടെന്നാ വിളിക്കുന്നത് ഞങ്ങളുടെ ഓഫീസിൽ ആവശ്യം ഉണ്ടെങ്കിൽ എനിക്ക് അങ്ങോട്ട് വിളിക്കാനാ അവിടുത്തെ ഫോൺ നമ്പർ എത്രയാ അത് അതൊക്കെ മതി കാശ് റെഡി ആക്കിക്കൊള്ളുക

കള്ളം പറയാതെ മോനെ എനിക്കറിയാം ശരി പറഞ്ഞു എന്താ കാര്യം ആ ഫോൺ ചെയ്തത് എം ആർ സി അല്ല എസ് ഐ അബൂഹസനാ പോലീസിന്റെ വലയപ്പെടാതിരിക്കണെങ്കിൽ നിങ്ങൾ നാളെ പോകരുത് പോയാ നിങ്ങൾ അകത്താ വിശ്വാസവഞ്ചന കാണിച്ച ആ പെണ്ണിനെ ഇന്ന് തന്നെ ഞങ്ങൾ തട്ടിയത് അയാളൊന്നും പഠിക്കട്ടെ ഇതെല്ലാം അത്ര വ്യക്തമായിട്ടറിയ ദൈവോ തൽക്കാലം അങ്ങനെയാണെന്ന് കൂട്ടിക്കോ ഞാൻ പറയുന്ന അനുസരിക്കുന്നാണ് ബുദ്ധി സ്വാമിജി ഇനി ഇക്കാര്യത്തിൽ നിങ്ങളുടെ ഉപദേശം സിറ്റിയിട്ട കേസന് ആവശ്യമില്ല ഇനി അങ്ങോട്ട് എന്ത് ചെയ്യണം എങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചോളാം വെക്കട്ടെ ഹലോ ഹലോ ഉം ഉം മറന്നു ആ അതിന് ഏതാനും ഉണ്ടെങ്കിൽ ഇന്ന് സിറ്റി ടൈഗ് നമ്മുടെ വലയിൽ വീഴും ജീവൻ മരണ പോരാട്ടത്തിന് തയ്യാറായിക്കൊള്ളുക അബു ഹസൻ ഏ സെമിസി എത്തിക്കഴിഞ്ഞു ഒരു സെക്കൻഡ് മാത്രം വേഷം മാറി വന്നിരിക്കാണല്ലേ നാട്ടും പുറത്താരുടെ വേഷത്തിൽ വന്നാൽ ഞാൻ മനസ്സിലാക്കില്ലെന്ന് കരുതിയോ വിട്ടികളെ റെഡി കഴിഞ്ഞു മുന്നിൽ നടക്കുന്ന കൊമ്പ മീശക്കാരൻ വയസ്സിന്റെ കയ്യിൽ വാക്സിക്കുള്ള സാധനമുണ്ട് അത് മോസ്റ്റ് മോഡേൺ മെഷീൻ കണ്ണാണ് കയ്യിലുള്ളത് ഡൈനാമിറ്റോ ബോംബോ ആയിരിക്കും അവരുടെ മൂവ്മെന്റ് ശ്രദ്ധിക്കാ പോണിക്കരെ എങ്ങോട്ടാന്ന് ചോദിച്ച കിഴക്കോട്ടെ നല്ല പ്രശ്നത്തെ കണ്ടത് എങ്ങനെയാ കിഴക്ക് കിട്ടിയാ പറയായിരുന്നു നടന്നു ഓ വയ്യേ നോക്കാൻ എന്നാലും വേണ്ടി ഒന്നുകൂടെ അല്ലാ ബോംബ് വയ്ക്കാനുള്ള ശ്രമമാണല്ലോ എന്താ അവരുടെ ഉദ്ദേശം ബോംബ് ബോംബ് Me, right you know േ ഇനിയും കിഴക്കോട്ട് തന്നെയാ ആ എനിക്ക് കിഴക്കോട്ട് പോയ അറബിക്കടലിൽ എത്തും അറിയാം അതാ അവർ എം ആർ സി ചൂണ്ടി കാണിച്ചു കഴിഞ്ഞു അവർ മൂവ് തുടങ്ങി അയ്യോ എന്റെ അച്ഛൻ തോക്ക് നിന്നെ ഒന്നും എന്റെ കൈ കിട്ടില്ലെന്ന് വിചാരിച്ച മാർച്ച് പതിനേഴിന് കാണാതായ കേണൽ നമ്പ്യാരുടെ ഭാര്യ ലീല മെയ് കാണാതായ ബാങ്കർ മൂസ ഹാജിയുടെ മകൾ സുഹറ ജൂൺ പന്ത്രണ്ടിനും ഇടയ്ക്ക് സെന്റ് മൈക്കിൾസ് കോൺവെന്റിൽ നിന്ന് അപ്രത്യക്ഷരായ നീന നീതു എന്ന രണ്ട് പിഞ്ചു പെൺകുട്ടികൾ പറയടാ ഇനിയും തെളിവുകൾ കിട്ടിയിട്ടില്ലാത്ത മേൽ കിഡ്നാപ്പിംഗ് കേസുകൾ മുഴുവൻ ചെയ്തത് നിങ്ങളല്ലേ എന്തൊക്കെയാ നിങ്ങളീ പറയുന്നത് ഒരു പിടി കിട്ടില്ല

എങ്ങോട്ടോ എങ്ങ എന്റെ മുപ്പതാമത്തെ പറന്നാളിന് മുമ്പായി വാഹനാപകടം ഉണ്ടാവാ യോഗ ഉണ്ടെന്നാണ് ജാതകത്തിൽ വണ്ടിയും കാരൊക്കെയുള്ള സ്ഥലല്ലേ എന്ത് പറ്റി എന്ന് അറിയാൻ വന്നതാ ജീവൻ പോയിട്ട് ലിങ്ങി തിരിച്ചു പിടിച്ചോണ്ട് പോണോ സത്യമാണോ ഈ പറയുന്നത് സത്യം ശരി ഭഗവതി ആണ് സത്യം എന്തുകൊണ്ട് ഇത് നേരത്തെ അല്ലേ ചെറിയ ഈ സത്യം അറിയാൻ വൈകിയത് കൊണ്ടാണ് എനിക്ക് തെറ്റിദ്ധാരണകൾ തെറ്റിദ് അങ്കിൾ നിങ്ങളുടെ മകനെ രക്ഷിക്കാൻ എന്റെ കഴിവിന്റെ പരമാവധി ഞാൻ ശ്രമിക്കും ഇന്നു മുതൽ എന്റെ മുഴുവൻ അല്ല പകുതി ശ്രദ്ധ ഈ കേസിലായിരിക്കും ബാക്കി പകുതി ഞാൻ മറ്റൊരു കേസിനായി മാറ്റി വെച്ചിരിക്കുകയാണ് എവിടെയാണ് മകൻ അതല്ലേ ഞങ്ങൾ തേടി സി ഫോട്ടോ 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 കൊണ്ടുവന്നിട്ടുണ്ടോ വെച്ചിരിക്കുന്നത് ഞാൻ പറയാല്ലേ പിഞ്ചു കുഞ്ഞാണല്ലേ അയ്യോ അല്ല മുപ്പത് വയസ്സ് ആരാം പോവുക ഓഹോ ഇത് കുഞ്ഞുന്നാളിലെ ഫോട്ടോ മതി ഇരിക്കും മുറി ശരി ധൈര്യമായിട്ടപ്പൊക്കെയുള്ളൂ എത്രയും വേഗം മകനെ കണ്ടുപിടിക്കാൻ പഠിച്ചോ നമ്മളെ സഹായിക്കട്ടെ ഞാനും ഓ